4 വർഷം മുമ്പാണ് സിറിയയിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ നേതൃത്വത്തിൽ സൈന്യം രാജ്യത്തെ ആഭ്യന്തര യുദ്ധം അടിച്ചമർത്തുന്നത്. റഷ്യ അടക്കമുള്ള വിദേശ ശക്തികളുടെ പിൻബലത്തോടെയായിരുന്നു വിജയം കൈവരിച്ചത്. എന്നാൽ ഇന്ന് വിമത സായുധ വിഭാഗമായ ഹൈത്ത് തഹരീർ അഷ്റാമിന്റെ മുന്നേറ്റത്തിൽ അസദിന്റെ സ്വാധീന മേഖലകളെല്ലാം തകർത്തെറിയപ്പെടുകയാണ്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ് വിമത സേന. വടക്കൻ സിറിയയിലെ അലപ്പോ, ഹമാ എന്നീ നഗരങ്ങൾ പിടിച്ചെടുത്തിപ്പോൾ ഹിംസിന്റെ അടുത്തുമെത്തിയിരിക്കുന്നു. ഹിംസിൽ രൂക്ഷമായ പോരാട്ടമാണ് നടക്കുന്നത്. തലസ്ഥാനമായ ഡമാസ്കസും പിടിച്ചെടുത്തുവെന്നാണ് വിമതർ ഇപ്പോൾ പറയുന്നത്. 4 വർഷം മുമ്പ് യുദ്ധം അവസാനിച്ചതോടെ ആഭ്യന്തര അന്താരാഷ്ട്ര കക്ഷികൾ സിറിയൻ സർക്കാരുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ട്രാവൽ ബ്ലോഗർമാരെ ഡമാസ്കസിലേക്കും അലപ്പോയിലേക്കുമെല്ലാം നിരന്തരം സർക്കാർ ക്ഷണിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകളുടെ പൈതൃകമുള്ള നഗരങ്ങൾ കൂടിയാണിവ. ആഭ്യന്തര യുദ്ധത്തിൽ ഈ നഗരങ്ങളിലെ പല ചരിത്രശേഷിപ്പുകളും തകർക്കപ്പെട്ടിരുന്നു. റഷ്യ, ഇറാൻ, ലബനാനിലെ ഹിസ്ബുള്ള എന്നിവരുടെ പിന്തുണയോടെയായിരുന്നു നഷ്ടപ്പെട്ട ഭൂരിഭാഗം പ്രദേശങ്ങളും 4 വർഷം മുമ്പ് അസദ് തിരിച്ചുപിടിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ സഖ്യകക്ഷികൾ മറ്റു പല പ്രശ്നങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഈ സമയം നോക്കിയാണ് വിമതരുടെ പടയോട്ടമുണ്ടാകുന്നത്. റഷ്യൻ സൈന്യം ഉക്രൈനുമായുള്ള പോരാട്ടത്തിലാണ് ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഹിസ്ബുള്ളയ്ക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ വിമതരുമായി പലയിടത്തും സിറിയൻ സൈന്യം ഒറ്റയ്ക്കാണ് പോരാടുന്നത്. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ വന്ന ദിവസം തന്നെയാണ് വിമതർ വടക്കൻ സിറിയയിൽ ആക്രമണം തുടങ്ങുന്നത്. നേരത്തെ ഇറാന്റെയും റഷ്യയുടെയും ഹിസ്ബുള്ളയുടെയും എല്ലാം പിന്തുണ സിറിയയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരുടെ സഹായം വലിയ രീതിയിൽ ലഭിക്കുന്നില്ലെന്ന് മിഡിൽ ഈസ്റ്റിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ തന്നെ വിമത വിഭാഗങ്ങളെ ചെറുക്കാൻ സൈന്യത്തിന് സാധിക്കുന്നില്ല. വിമത വിഭാഗത്തെ നയിക്കുന്ന ഹൈത്ത് തഹരീർ അഷ്റാമിന് മറ്റു പല വിമത സേനകളെയും സിറിയൻ സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞുപോയവരെയും ഒപ്പം കൂട്ടാൻ സാധിച്ചതും ബലമേകുന്നു. വിമത സൈന്യം ഡ്രോണുകൾ അടക്കമുള്ള സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് മുന്നേറുന്നത്. ഇതിനു മുന്നിൽ പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയിലാണ് സിറിയൻ സൈന്യം. സൈന്യത്തിന്റെ പരാജയം സിറിയൻ സർക്കാരിന്റെ തകർച്ചയുടെ ലക്ഷണമായിട്ടാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സൈനിക മനോവീര്യം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ സൈനികരുടെ ശമ്പളം 50% വർദ്ധിപ്പിച്ച പ്രസിഡന്റ് അസദ് ഉത്തരവുമിറക്കിയിരുന്നു. സംഘർഷം രൂക്ഷമായതോടെ 3.70 ലക്ഷം പേരാണ് ഇന്നുവരെ പലായനം ചെയ്തത്. വിമതരെ ചെറുക്കുകയെന്ന ലക്ഷ്യത്തോടെ ഹമയിൽ നിന്ന് ഹിംസയിലേക്കുള്ള പാതയിലെ പാലം റഷ്യൻ സൈന്യം ബോംബിട്ട് തകർത്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. പ്രധാന റോഡിൽ നിരവധി ബോംബാക്രമണങ്ങളാണ് സിറിയൻ സൈന്യം നടത്തിയിട്ടുള്ളത്. സിറിയൻ ഇറാഖ് അതിർത്തി SDF എന്ന മറ്റൊരു വിമത സംഘവും പിടിച്ചെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിമതർ അലപ്പോ പിടിക്കുന്നത്. പിന്നാലെ ഹമാ നഗരവും കീഴടക്കി. ഇവിടങ്ങളിൽ നിന്നെല്ലാം അസദ് സൈന്യം തോറ്റു പിന്മാറുകയായിരുന്നു. ഇതേ സമയത്ത് തന്നെ മറ്റു വിമത സംഘങ്ങൾ ലബനാൻ, ഇറാഖ്, ഇറാൻ അതിർത്തികളുടെ നിയന്ത്രണവും പിടിച്ചെടുത്തു. ഇനി തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് നീങ്ങുകയാണെന്ന് HTS commander Hassan Abdul Ghani പ്രഖ്യാപിച്ചു. ബഷറുൽ അസദിന്റെ ഭരണം അവസാനിപ്പിക്കുമെന്നും വിമതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2000 മുതൽ അസദാണ് സിറിയൻ പ്രസിഡന്റ്. അതിനിടെ സിറിയയിൽ നടക്കുന്ന പോരാട്ടം ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് റഷ്യയുടെയും തുർക്കിയുടെയും ഇറാന്റെയും നിലപാടെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്. പ്രസിഡന്റ് ബഷാർ അസദിന് പ്രതിപക്ഷ പോരാളികൾ കനത്ത വെല്ലുവിളി ഉയർത്തുന്നതിനിടെയാണ് റഷ്യയുടെ പ്രതികരണം പുറത്തുവന്നിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ പ്രതിപക്ഷ പോരാളികളും സർക്കാരും തമ്മിൽ ചർച്ച നടത്തണമെന്നാണ് തങ്ങളുടെ നിലപാടെന്നും ലാവ്റോവ് പറഞ്ഞു. 2017-ൽ മൂന്ന് രാജ്യങ്ങളും സിറിയയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അസ്താന ചർച്ചകളുടെ ഭാഗമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഉടൻ ചർച്ചകൾ നടത്തണമെന്നും അദ്ദേഹം പറയുന്നു. രക്തരൂക്ഷിത ആഭ്യന്തര കലാപം തുടരുന്ന സിറിയയിൽ തലസ്ഥാനമായ ഡമാസ്കസ് വളഞ്ഞെന്ന് വിമതസേനയും പറഞ്ഞു. 3 സുപ്രധാന നഗരങ്ങൾ വിമതസേന പിടിച്ചെടുത്തെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡമസ്കസിന്റെ സമീപത്തെ ഓരോ ഗ്രാമങ്ങളും നഗരങ്ങളും വിമതസേന പിടിച്ചെടുക്കുന്നതായാണ് US വക്താവിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ ഭരണ സംവിധാനം സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്നും വിമതസേന വ്യക്തമാക്കി. അതേസമയം തലസ്ഥാനമായ ഡമാസ്കസിനു ചുറ്റും പ്രതിരോധ വലയം സൃഷ്ടിച്ചെന്നാണ് സർക്കാർ സേന അവകാശപ്പെടുന്നത്. എന്നാൽ സർക്കാർ സൈന്യത്തിന്റെ സാന്നിധ്യം ഒരിടത്തും ദൃശ്യവുമല്ല. News desk Keralakaumudi.